ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് ഇത്, ഹൈന്ദവർ മാത്രമായി ബന്ധപ്പെട്ടല്ല. ഇതൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ട കോടിക്കണക്കിന് ജനങ്ങൾ ചെന്നെത്തുന്നതാണ്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട അതിന്റെ നടപടികൾ കൃത്യമായി സ്വീകരിക്കേണ്ടതാണ്. സ്വീകരിച്ചിട്ടുണ്ട് സർക്കാർ. സ്വീകരിച്ചത് എങ്ങനെയാ? ഇതിന് സ്പെഷ്യൽ കമ്മീഷനുണ്ട്, കോടതി തന്നെ വെച്ചിട്ടുണ്ട്. ആരെയാണ് വേണ്ടത്? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. ആ ടീമിൽ ആര് വേണം? ഇന്ന് കേ സംസ്ഥാന സർക്കാരിൽ ഏറ്റവും ഉത്തരവാദിത്വമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ല ഒരു ക്രെഡിബിലിറ്റിയുള്ള ഉദ്യോഗസ്ഥരെ വെച്ചു. അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു. എവിടെയെങ്കിലും സംശയമുണ്ടെങ്കിൽ അവരെ ചോദ്യം ചെയ്യുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നു. അതൊക്കെ പലതരത്തിലേക്കും ചൂണ്ടി ചൂണ്ടി വേറെ സ്ഥലത്തേക്കല്ല ചെന്നെത്തുന്നത്. അപ്പോൾ ആമുഖമായി പ്രൈമാഫേസി ഒരാളെ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അതിന്റെ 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 റിസൾട്ട് എന്താന്ന് പറയട്ടെ. റിസൾട്ട് വരുന്ന ഏത് പാർട്ടിക്കാരനാണെങ്കിലും അതിനെതിരെ നടപടി എടുക്കണം എന്നുള്ളതാണ് കേരള കോൺഗ്രസിന്റെ അഭിപ്രായം. അല്ല, ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞല്ലോ, ഇത് ഈ പറയുന്ന അധ്യായം തുറക്കാത്ത ഒരു അധ്യായമാണല്ലോ. പിന്നെ എന്തിനു ചർച്ച ചെയ്യണം? ചവിട്ടി പുറത്താക്കിയപ്പോൾ വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ആവശ്യമുണ്ടെന്ന് അവർക്ക് തോന്നിക്കാണും. പക്ഷെ ഞങ്ങളൊരു നിലപാടെടുത്തല്ലോ. ആ നിലപാട് ഞാൻ ഒരു കേരള കോൺഗ്രസ് പാർട്ടിയെ ചേർത്ത് പിടിച്ചത് സി പി എം ആണ്, ഇടതുപക്ഷമാണ്. അത് ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan ആണ്. അത് എവിടെ പറയുന്നതിനും ഞങ്ങൾക്ക് സംശയം, ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല. അതിനകത്ത് ചേർത്ത് പിടിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.